ഹലോ.
ഹലോ. ആ ലിയാഖത്തലി തിരക്കിലാണോ?
ആ കുറച്ച് എന്തുപറ്റി?
ഞാൻ പിന്നെ വിളിക്കണോ? ബിസി ആണെങ്കിൽ പിന്നെ വിളിക്കട്ടോ.
അല്ല കുഴപ്പമില്ല, എന്തുപറ്റി പറഞ്ഞോളൂ.
ഒന്നുമില്ല, ഞാൻ മുന്നേ വിളിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോന്നറിയില്ല.
ആ.
ഞാൻ ഇങ്ങനെ ഇതേപോലെ കുറച്ച് നമ്മുടെ ഇങ്ങനെ ഈ ഒരു ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ.
ഉം. ഉം. ആ ഹാ ഹാ.
അപ്പോ ഇവിടെ ഡോക്ടറാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മുന്നേ, പക്ഷെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല അത് കോളന്ന്.
ആ മനസ്സിലായി. ഉം.
ഒന്നുമില്ല. അപ്പൊ ഞാനിപ്പോ നിങ്ങളുടെ ഈ ബാസിലും ഇവരൊക്കെ ആയിട്ടുള്ള ഡിസ്കഷൻസ് ഇങ്ങനെ കാണാറുണ്ട് ഇടയ്ക്ക്.
ഉം.
അപ്പോ ഇപ്പൊ നമ്മള് ഇങ്ങനെ മനസ്സിൽ ഓരോ രേഖകളും ഇതും പുസ്തകങ്ങളും വായിച്ചിട്ട് കാണുമ്പോ ഇവർക്കൊന്നും ഇതെന്താ ഇത് മനസ്സിലാവാത്ത, അതോ ഇനി അത് നമ്മുടെ പ്രശ്നമാണോ, അങ്ങനെ ഒരു തോന്നല്.
ഉം. മനസ്സിലാവാത്തതല്ല, ഒരു മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണ്. മനസ്സിലായി എന്ന് പറഞ്ഞാല് പിന്നെ ആ സ്റ്റാൻഡ് പൊളിഞ്ഞു. പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
അത് ശരിയാണ്. ഇപ്പൊ ഇന്നലെ ഏറ്റവും ബേസിക് ആയിട്ട് ഇപ്പൊ ഇന്നലെ ഞാനൊരു ഫോൺ കോൾ കണ്ടിരുന്നു.
ഉം.
ഷമീർ എന്നൊക്കെ പറഞ്ഞ ഒരാളെ.
ഉം. ഉം.
പക്ഷെ അതൊക്കെ കണ്ടിട്ട് എന്താ ആള് പറയുന്നത്, നമുക്ക് അതങ്ങോട്ട് ഇവരിത് എന്തിനാ ഇങ്ങനെ ഇതിനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ. അല്ല അങ്ങനെയല്ല കേട്ടോ, ഞാനിപ്പോ എന്താന്നറിയണ്ടേ,
അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്പം അതിനപ്പുറത്തേക്ക് എന്താ ചെയ്യാൻ പറ്റുക?
സംഭവം ശരിയാണ്. ഇപ്പൊ ഞാനിപ്പോ ഇത് ഇങ്ങനെ ആയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3-4 months ഒക്കെ ആയത്.
ഉം.
അപ്പോ ഞാനിപ്പോ വൈഫിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഇടക്ക്, ഇങ്ങനെ ഓരോ ഇതിലുള്ള ഇപ്പൊ അമാനി മൗലവിന്റെ തഫ്സീർ വൈഫ് തന്നെ എന്നോട് പറഞ്ഞത്, അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചാൽ മതി, നിങ്ങൾ കൺഫ്യൂഷൻ ഒക്കെ മാറിക്കോളും എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ അത് വാങ്ങി വായിച്ച്, അതെ, അപ്പൊ അത് വാങ്ങി വായിച്ച്, വായിച്ചപ്പോ ഉണ്ട് അതിലോരോന്ന് വൈഫിന് കാണിച്ചു കൊടുത്ത്, വൈഫ് ഇങ്ങനെ സ്റ്റക്കായി നിക്കുന്നുണ്ട്.
ഏറെക്കുറെ ശരിയാണ്, എല്ലാ കൺഫ്യൂഷനും മാറും. ഉം. ഉം.
അപ്പൊ
അവരിങ്ങനെ അമാനി മൗലവിന്റെ തഫ്സീറും ഉസ്താദ്മാര് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉണ്ടാവുള്ളൂ, ഓലിത് വായിച്ചിട്ടില്ലല്ലോ.
അപ്പൊ അതെ, അത്രേ ഉള്ളൂ. അപ്പൊ അത് കാണിച്ചു കൊടുത്തപ്പോ അവൾക്ക് ഇതിപ്പോ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെയെന്ന് തോന്നി അവൾക്ക്.
ഉം.
അപ്പൊ അവളിപ്പോ പറയും, അവൾക്ക് പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കില് അവള് പറയും ദൈവ, അതായത് ഇതെവിടെ ഈ പറഞ്ഞ പോലെ ഒരു കണ്ടീഷനിങ് ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിക്കണത് നമുക്കിപ്പോ ആ കണ്ടീഷനിങ് കിട്ടിയിട്ടുണ്ടല്ലോ ചെറുപ്പത്തിൽ ഇപ്പൊ നമ്മളും 5ഉം 6ഉം ക്ലാസ് വരെ.
ഉം. ഉണ്ട്. അത് കോഗ്നിറ്റീവ് ആയിട്ടുള്ള ചില വ്യത്യാസങ്ങളും ഉണ്ട് കേട്ടോ.
ആ
അതുമുണ്ട്.
അപ്പോ അങ്ങനെ
ഒരേ പുസ്തകം വായിക്കുമ്പോ നമുക്ക് ഫീൽ ചെയ്യണ അതേ ഫീൽ ആയിരിക്കില്ല ചിലപ്പോ വേറൊരാൾക്ക് ഉണ്ടാവുക.
ശരിക്കും പറഞ്ഞാ ഈ പാസിലിന്റെ ഒക്കെ ഇത് കാണുമ്പോ നമുക്ക് ആകെ വല്ലാത്ത ഫ്രസ്ട്രേഷൻ വരുന്ന.
ബാസിലൊക്കെ അല്ലല്ല, ബാസിലൊന്നും ക്ലിയർ ആയിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മളിപ്പോ ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുത്തന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല.
സത്യം.
ഇപ്പം ഒരു കാര്യം നുണ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ.
ഉള്ളത് ഉള്ളത് പോലെയാണ് പറയുമല്ലോ. ഇത് ഒരു ഭാഗത്ത് ഹദീസ് തള്ളും, ഒരു ഭാഗത്ത് ഒരു ഹദീസും സനതും ഇല്ലാത്ത കാര്യം തെളിവായിട്ട് എടുക്കുന്നതൊക്കെ.
ഉം. അയ്യോ, അത് അതിനേക്കാളും കോമഡി. ഇതിലിപ്പോ നമ്മുടെ ഈ പറഞ്ഞ ഇവരോട് ചോദിക്കും, കുറച്ചൊരു ഇതുള്ള ഭയങ്കരമായ ഒരു വിശ്വാസമുള്ള ആൾക്കാരോട് ചോദിക്കും.
ഉം.
അപ്പൊ പറയും ഹദീസിന്, അപ്പൊ അവർ പറയും, ആ ഹദീസ് ഒന്നും എടുക്കാൻ പാടില്ല പറയും, എന്നാ എടുക്കണ്ട.
അതെ.
അപ്പൊ അടുത്ത് പറയും എന്നാ തഫ്സീറിൽ ഇങ്ങനെ കണ്ടിട്ട് തഫ്സീറിന്റെ എക്സ്പ്ലനേഷൻ വായിക്കാൻ പാടില്ല.
ആ, അത് പാടില്ല.
ആ പിന്നെ അപ്പൊ ഇത്
എന്നിട്ട് ഇവര് ചിലപ്പോ സീറയിൽ പോലും ഇല്ലാത്ത കഥകൾ എടുത്തിട്ട് പോലും അവരുടെ ന്യായം ന്യായീകരിക്കും.
അതെ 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 അതെ.
ഇപ്പൊ ഇന്നലെ 2 ദിവസം മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയില് നമ്മളെ നൂൻ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു അബ്ബാസിനെ ഉദ്ധരിച്ചുകൊണ്ട് തഫ്സീർ എഴുതിയ ആൾക്കാരുടെ കേസ്, അത് ഇബ്നു അബ്ബാസ് വരെ എത്തുള്ളൂ എന്ന് തള്ളി ആളാണ് റഫീഖ് സലഫി.
ഉം, ഉം.
അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല.
ആ ആ ആ.
ഇബ്നു അബ്ബാസ് ആരാ? ഇബ്നു അബ്ബാസ് ഇൽമിന്റെ നിറകൂടാണ്.
ഞാൻ കണ്ടു വീഡിയോ കണ്ടിട്ടുണ്ട്. അതെ, ഞാൻ കണ്ടു.
അത് അപ്പ ഇബ്നു അബ്ബാസിനെ പറ്റില്ല. ഇന്നലെ ഷമീർ വന്നപ്പോ ഇബ്നു അബ്ബാസും വരെ മതി, കുഴപ്പമില്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന സാധനം.
പക്ഷെ എന്താ അറിയോ, ഇത് ആൾക്കാർക്ക് ഇത് ബോധ്യാവുന്നുണ്ട് ഒരു സൈഡില്. പക്ഷെ ഇവര് ഇത് എന്തൊക്കെയോ പറയാണ്.
അതെ.
ഇവര് പറയണ എന്താന്ന്. എന്നാൽ ഞാൻ ഇതിന്റെ കമന്റ് ബോക്സ് കാണാറുണ്ട്, ഈ UA ടീമിന്റെ കമന്റ് ബോക്സ്
ആ UA ടീമിന്റെ കമന്റ് ബോക്സ് എല്ലാം ഡിലീറ്റ് ചെയ്തോണ്ടിരിക്കും. അവര് പോസിറ്റീവ് കമന്റ്സ് മാത്രം നിലനിർത്തുള്ളൂ.
അയ്യോ, ഞാനതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിലൊരു വട്ടം എഴുതിയിട്ടുണ്ട്. ഏതോ ഒരു ഇത് വന്നപ്പോ തൗബ എന്ന് വായിച്ചിട്ടുണ്ട് ഞാൻ. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ചോദിച്ചപ്പോ പിന്നെ കാണാനില്ല.
അതൊക്കെ പകൽ സമയത്താണെങ്കിൽ ഒരു മണിക്കൂർ പോലും നിൽക്കൂല.
പിന്നെ അത് കാണുന്നതല്ല ആ ഒരു മെസ്സേജ്.
അത് അങ്ങനത്തെ കമന്റ് എന്ന് വെച്ചാൽ ഇപ്പൊ വിശ്വാസികള് സ്വതന്ത്രമായിട്ടൊരു അഭിപ്രായം പറയുമല്ലോ. ഇപ്പൊ നമ്മള് അവരെ ചീത്ത വിളി, അവരെ ചീത്ത വിളിക്കൊന്നുമല്ല, അല്ലെങ്കിൽ അവരോട് എതിരഭിപ്രായവും പറയല്ല.
ഉം ഉം ഉം.
പക്ഷെ ഒരു സജഷൻ പോലെ വിശ്വാസികൾ ഇടുന്ന ആ കമന്റുകൾ പോലും പിന്നീട് നമ്മൾ കാണില്ല. ഞാൻ UA ടീമിന്റെ കമന്റ് വായിക്കല് രാത്രി 1 മണിക്ക് ശേഷമാണ്.
അത്
അതാകുമ്പോ കുറച്ചേരം അവിടെ ഉണ്ടാവും. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രാത്രി ഒരു 1 മണിക്ക് ശേഷം ഇരുന്നാല് കുറച്ചു നേരം കമന്റ് കിട്ടും.
ഇതില്
പിന്നെ സുബീന്റെ നേരം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
അതെ അതെ, ഇതിലിപ്പോ എന്താന്നറിയോ, ഇവർക്ക് അറിഞ്ഞൂടാ ഇവരെങ്ങനെ ഇതിനെങ്ങനെ അങ്ങോട്ട് ഇത്രയും വളച്ചൊടിച്ച് സമ്മതിക്കണം.
ബാസിലിനെ പോലെയുള്ള ആളുകൾക്ക് ഇതൊക്കെ അറിയാം, നമ്മൾ പറയണതാണ് ശരിയെന്ന്. അതുകൊണ്ടാണ് നമ്മൾ നുണ പറയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കട്ടെടുത്ത് കൊണ്ടുപോകുന്നത്.
ഇപ്പൊ നിങ്ങളാ ബദർ പറഞ്ഞ ബദർ വിഷയത്തിലേ അല്ല, പിന്നെ അവിടുന്ന് വരുന്ന,
ബദർ വിഷയത്തിലേക്ക് വരാതിരിക്കാനാണ് ഈ കാണിക്കുന്നതൊക്കെ.
പിന്നെ അവിടെ വരുന്ന അപ്പൊ കാണുമ്പോ ഈ സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവില്ല. ഓ ഇതെങ്ങനെ.
സാധാരണക്കാര് ഇപ്പൊ നമ്മൾ ഇസ്ലാം വിമർശകരൊന്ന് തോറ്റ് കാണണം എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് തെറി വിളിക്കുന്ന തോൽപ്പിക്കുന്നവർക്ക് പോലും പിന്തുണ ഉണ്ട്. ഇപ്പോ തെറി മാത്രം പറഞ്ഞു നടക്കുന്ന ചില ആൾക്കാരുടെ കമന്റ്, അപ്പൊ അതിൽ വരെ വിശ്വാസികൾ അഭയം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ്.
ഓ അറിയാം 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 അറിയാം. അതെ.
അതാണ്. പക്ഷെ അത് എന്താ വെച്ചാല് ചിന്തിക്കുന്ന പുതിയ തലമുറയിലുള്ള കുട്ടികളെ സംബന്ധിച്ച് അത് മതിയാവാതെ വരും.
അപ്പൊ ഇതില് പിന്നെ ഇവരിതാണ് ഇപ്പൊ നമ്മുടെ ഇപ്പൊ അങ്ങനെ ഒരു വിശ്വാസം ഇല്ലാന്ന് പറയുമ്പോഴേക്കും പിന്നെ നമ്മുടെ ചുറ്റിനും ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള പോലെ ജീവിക്കാലോ, ഇഷ്ടമുള്ള പോലെ ചെയ്യാലോ.
ഉം, ഉം.
അത് എല്ലാത്തിനും ലിമിറ്റ് എന്ന് പറഞ്ഞാൽ മതമാണെന്നാണ് ആൾക്കാർ മൊത്തത്തിൽ ധരിച്ചിരിക്കുന്നത്.
വിചാരിക്കുന്നത്.
അതിലിപ്പം പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ എന്റെ വൈഫിനോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പൊ ഒരു 5-6 മന്തോളായി, ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും എന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നതായിട്ട് തോന്നുന്നുണ്ടോ ചോദിച്ചു.
ഉം, ഉം,
അപ്പൊ അവിടെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പൊ ഇതൊക്കെ എത്രയേ ഉള്ളൂ ബേസിക്കലി. പക്ഷെ അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. എന്നാലോ ഇതിനെങ്ങനെ നുണയും പറഞ്ഞ് ഇതിനെങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഏതറ്റം വരെ സപ്പോർട്ട് ചെയ്യാ.
അതെ. ഇവരെന്തിനാണ് ഒരു കള്ളത്തരം കാണിക്കുന്നു, ഒരു വിശ്വാസി കള്ളത്തരം കാണിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അപ്പൊ നമുക്ക് ഉറപ്പിക്കാം ഓന് യഥാർത്ഥ വിശ്വാസം ഇല്ല എന്നുള്ളത്. കാരണം വിശ്വാസമുള്ളവൻ ഇതൊക്കെ സത്യമാണെന്ന് അറിഞ്ഞിട്ടും ഇതിന്റെ പല സാഹചര്യങ്ങൾ കൊണ്ട് ഇതിന്റെ പ്രചാരകനായിരിക്കാൻ ബാധ്യതപ്പെട്ട ഒരുത്തന്റെ അവസ്ഥയാണത്.
അതെ അതെ അതെ.
അതാണ് നുണ പറയണത്. അല്ലെങ്കിൽ എന്താ പറയാ, അത് അങ്ങനെ ഉണ്ട് അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് ശരിക്കും അത് കുഴപ്പമില്ലാന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
നമ്മളെ ഹൈത്തമീനെ പോലുള്ള ഷുഹൈബുൽ ഐറ്റമീനൊക്കെ പോലെ.
മുജാഹിദ് ബാലുശ്ശേരിനെ പോലുള്ള ആൾക്കാർ അങ്ങനെയാണ്. ഷുഹൈബുൽ ഹൈത്തമിയൊക്കെ അങ്ങനെയാണ്, മനസ്സിലായി, അതിനെന്താ കുഴപ്പമില്ല. പക്ഷെ അതല്ലാത്തതുണ്ട്, അതങ്ങനെയല്ല അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വാദിച്ച് അതിനുവേണ്ടി നമ്മൾ തെറ്റ് പറഞ്ഞു എന്ന്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഒരു വീഡിയോയിൽ അവൻ എന്നെ പരിഹസിച്ച് ചിരിക്കുന്ന ഒരു ഭാഗം ലൈഫായ ഹദീസുകൾ നിങ്ങൾ എടുക്കൂലാത്തോണ്ടാണ്, അല്ലെങ്കിൽ അതിലത്തെ കഥകൾ വേറെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവൻ അത് വെച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ തെളിവായിട്ട് പറയണതൊക്കെ ലൈഫാണെന്നാണ്.
ഉം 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 ഉം.
അപ്പോൾ അവൻ്റെ ഒരു ഇന്റലക്ച്വൽ ഹോണസ്റ്റി എന്ന് പറഞ്ഞ സാധനം എവിടെയാണ് കിടക്കുന്നത്?
അതെ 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 അതെ
സഹീഹായ ഹദീസ് കൊടുത്താൽ രണ്ട് പീസാക്കിയിട്ട് ഒരു ഹദീസ് എടുത്ത് ഒരു ഭാഗം തള്ളുന്ന ആൾക്കാരാണ്. അപ്പൊ അവരോട് നമ്മൾ പറയണം, ലൈഫായ ഹദീസുകളിൽ എഴുതി വെച്ചതൊക്കെ കൂടെ വായിച്ചിട്ടുണ്ടെങ്കിൽ തല പെരിക്കും, അതുകൊണ്ട് അതൊന്നും നമ്മൾ നമുക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞതിനെ ഞാൻ ആകെ തെളിവായിട്ട് കൊണ്ടുവരാറുള്ളതൊക്കെ ലൈഫാണെന്ന്.
അതെ അതെ.
എന്നാൽ അവനോട് ലൈഫായിട്ടുള്ള ഏതെങ്കിലും ഒരു ഹദീസ് ഞാൻ ഉദ്ധരിച്ചത് കാണിക്കാൻ പറഞ്ഞാൽ അവർക്ക് ഉത്തരം ഉണ്ടാവില്ല.
അല്ലേ, അവരുടെ ഓരോ ഇത് കാണുമ്പോ, അല്ല അത് കാണുമ്പോ നമ്മക്ക് ഭയങ്കര, അതെ അതെ അതെ, ബദറിക്കെത്തരുത്.
ഇതൊക്കെ നിലവാരമില്ലായ്മ എന്ന്. അപ്പൊ ഇതെന്താ ബദറിലേക്ക് എത്തരുത് എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം.
ഇത് മാത്രല്ല, അവര് പറയുന്ന കാര്യങ്ങൾ നമ്മളിത് വായിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാനിപ്പോ ലിയാഖത്ത് അലിന്റെയോ അല്ലെങ്കിൽ ബാസിലിന്റെയോ കാര്യങ്ങൾ പറയുന്ന മാത്രമല്ല, നമ്മളിത് റെഫർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവര് പറയുന്ന അമാനി മൗലിന്റെ തഫ്സീർ അല്ല, നമ്മൾ ഈ തഫ്സീർ വായിക്കുന്നുണ്ട്.
അതെ, നമ്മൾ പറയുന്നത് കേട്ട് വിഴുങ്ങി അവിടെ ഇരിക്കല്ലോ.
ഈ പറഞ്ഞ നൂറുലക്കീനെ എനിക്ക് തോന്നുന്നു നിങ്ങളെ വീഡിയോ കണ്ടിട്ടാ ഞാൻ വാങ്ങി വായിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ വൃത്തിക്ക് ഈ സാധനം എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവര് പറയാ ഇതൊന്നും അല്ല ഇസ്ലാം, ഇതൊന്നും ഇതിലില്ല, ഈ ബുക്കുകളൊക്കെ നിങ്ങൾ റിജക്ട് ചെയ്തോളൂ എന്നും പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞാൽ ഓക്കെ, അതിൽ പിന്നെ നമുക്ക് തെറ്റുകൾ പറയാനില്ല.
ആ പറയട്ടെ. അതെ അതെ,
ഇതിലിപ്പോ എന്താ വെച്ചാ ഇതൊക്കെ കൺമുന്നിലുണ്ട്, എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ പാടില്ല. ഇതൊക്കെ ഇവരെ എനിക്ക്
ഇതൊക്കെ നമ്മൾ നുണ പറയാണെന്നാണ് എന്നിട്ട് പറയണത്.
അവിടെയാണ് ഇതിന്റെ രസം. ഇതിലിപ്പോ ഞാനിപ്പോ ഇതേപോലെ ഇങ്ങനെ ആൾക്കാരോട് പറയുമ്പോ അവര് പറയും അതങ്ങനെയൊന്നല്ല, അതങ്ങനെയല്ല, പുസ്തകം കാണിച്ചു കൊടുത്താൽ ഇവർക്ക് ഇത് ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ.
അന്നാണ് ആലോചിച്ചിട്ട് പോലും പിന്നെ അത് വേറെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാവും, അത് നമ്മൾ പരിശോധിക്കണം.
സാഹചര്യങ്ങളുണ്ടാവും. അതാണ് ഇപ്പൊ നാളെ വരെ പറഞ്ഞിട്ടോ, അതായത് അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിലത്തെ പ്രശ്നമാണ് പറയാം. അപ്പൊ ഞാൻ പറയാം അന്നത്തെ കാലഘട്ടം അത് അന്നത്തോടെ കുഴിച്ചു മൂടേണ്ട സാധനമല്ല, അതിനെ പിന്നെ എടുത്തോണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
കഴിഞ്ഞില്ലേ?
ഓക്കെ, അന്നത്തെ
ഇപ്പൊ റഫീഖ് സലഫി പറഞ്ഞ വേറൊരു ന്യായം, ഈ ഗനീമത്ത് പിടിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞത് അന്ന് ആ കാലത്ത് ജാഹിലിയയിൽ ഉണ്ടായിരുന്നൊരു സാധനമാണെന്ന് പറയണ ന്യായം.
ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ അതിനെ നമ്മൾ ഉത്തമ മാതൃകയായിട്ട് ലോകം മുഴുവൻ എല്ലാ കാലത്തേക്കും അവിടെയാണ് പ്രശ്നം വരുന്നത്.
അതാണ് ചോദ്യം. അങ്ങനെയുള്ള കാലത്തുണ്ട് ഇപ്പൊ ഒരു അനീതി, ഒരു വൃത്തികേട് പറയുമ്പോ അതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന, പിന്നെന്തിനാ മുഹമ്മദ് നബി വരുന്നത്?
അപ്പൊ ഇന്നലെ നിങ്ങളെ ആ ഫോൺ കോളിൽ പറയണ്ടേ, ഇസ്ലാം ചരിത്രത്തിലില്ല എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിലില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമല്ല, പിന്നെന്താ ചെയ്യാ?
അതൊക്കെ അന്നത്തെ കാലത്ത് അവിടെ ഉള്ളതല്ലേ? ഇല്ല,
അത് ഇസ്ലാമിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പുരാണങ്ങളിൽ കഥകളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണ്ടേ? പുരാണങ്ങളില് അതെ.
പുസ്തകത്തിലില്ലാന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്, ചരിത്രത്തിൽ തെളിവില്ല എന്നാ പറഞ്ഞത്.
അപ്പൊ ചരിത്രം എന്താന്നും ഇസ്ലാമിക മതവിശ്വാസങ്ങൾ എന്താന്നും ഇവർക്ക് ഇനി മനസ്സിലായിട്ടില്ല.
ഇപ്പൊ ഉദാഹരണത്തിന് ചന്ദ്രനെ പിളർത്തിയ കഥ പറഞ്ഞിട്ട് ഒരാൾ വരികയാണ്. അപ്പൊ അയാളോട് ചോദിക്കുകയാണ്, ചന്ദ്രനെ മുഹമ്മദ് നബി പിളർത്തി എന്നതിന് ചരിത്രത്തിൽ തെളിവില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ ഹദീസിലില്ല എന്നാണ് അർത്ഥം.
അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ മറ്റേ ഹനുമാന് മറ്റേ മല പൊക്കി കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പുരാണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇന്നിപ്പോ ഞാൻ ഒരാളോട് അത് പറഞ്ഞ് തർക്കിച്ചിട്ടുള്ളൂ.
ചരിത്രത്തിൽ തെളിവ് പറഞ്ഞ ഈ ഭാഗ തെളിവാണെങ്കിൽ ഹനുമാന്റെ, അപ്പൊ അയാൾ പറഞ്ഞത് ഈ ചന്ദ്രനെ പിളർത്തിയത് എത്രയോ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആയിരക്കണക്കിന് മനുഷ്യന്മാരും കുരങ്ങന്മാരും കണ്ടിട്ടുണ്ട് ഹനുമാൻ മറ്റേ മലയേറ്റ് എന്ന് മാത്രമല്ല, കിതാബിലുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ട് എന്നതുകൊണ്ട് അത് ചരിത്രത്തിൽ സംഭവം നടന്നു എന്നുള്ളതിന് തെളിവാണോ? ഇതെന്താ ഇവര് എടുക്കാത്തറിയോ? ഇപ്പൊ ഈ എന്താ പറയാ, അവിടെ ദാറുൻ നദ്വിയില് ഇവരൊത്തുകൂടി മുഹമ്മദ് നബിനെ കൊല്ലാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞ കഥ ശരിക്ക് സീറയിൽ എഴുതിയിട്ടുണ്ട്.
ശരി.
ആ, അതെന്തോ എടുക്കാത്ത അറിയോ?
ഇബിലീസ്.
ഇപ്പൊ ഇവര് തെളിവ് കൊണ്ട് വരുന്നുണ്ടല്ലോ, ഓല ആ സംഭവം എടുക്കാത്ത എന്താ അറിയോ?
സീറ ഞാൻ വായിച്ചിട്ട്
അതല്ല, അതില് ഈ സാധനം ഇവിടത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അത് ഈ ഒരു എല്ലാരും കൊല്ലാം എന്ന തീരുമാനത്തിന് അപ്രൂവൽ കൊടുക്കുന്നത് ഇബിലീസാണ്. നജിദിൽ നിന്നുള്ള ഒരു ഷെയ്ഖ് എന്നുള്ള രീതിയിൽ ഇബിലീസും കൂടി പങ്കെടുത്തൊരു മീറ്റിംഗ് എന്നാണ് ഈ പറയണത്.
ഓ ഓ ഓ. ആ ആ ആ.
ഓക്കെ, എന്നിട്ട് പറയുന്നത് എന്താ വെച്ചാല്, ഇങ്ങനൊരു അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്ന കാര്യം പിന്നെ ജിബ്രീൽ പോയിട്ട് നബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. മനസ്സിലായി? ഇതാണ് തെളിവ്. അപ്പോ ഇതിങ്ങനെ ഈ ചരിത്രത്തിൽ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ ഈ പറയണ മീറ്റിംഗ് നടക്കുന്ന സമയത്തും ബനു ഹാഷിം കുടുംബത്തിനെ അപ്പൊ അബൂ താലിബ് സംരക്ഷണം കൊടുത്തു എന്നല്ല അതിന്റെ അർത്ഥം.
അതിപ്പോ നമ്മള് ആ
അബൂ താലിബ് മരിച്ചതിന് ശേഷവും ഇവർ ബനു ഹാഷിം കുടുംബത്തിനെ മുഹമ്മദിനെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ അവർ ബനു ഹാഷിമിനെ പേടിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഉം ഉം
ആ ക്ലാൻ, ആ ഗോത്രം അല്ലെങ്കിൽ ആ കുടുംബം മുഹമ്മദിന് സംരക്ഷണം കൊടുത്തു എന്നല്ലേ?
ഉം ഉം ഉം. അതെ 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 അതെ
ബനു ഹാഷിം കുടുംബത്തിനെ മുത്തലിബ് കുടുംബത്തിനെ മാറ്റി വെച്ചിട്ട് എങ്ങനെയാണ് ഖുറൈശികൾ സംഘടിതമായി എന്ന് പറയൂല്?
അതെ.
അപ്പൊ ഇത് ഒരു ഒരു തരം എന്താ പറയാ ന്യായങ്ങൾ, അതായത് പൊട്ടിച്ചെടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വാക്കിൽ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്.
ഉം
അപ്പൊ അതിൽ ഞാൻ പറയുന്നുണ്ട്, ആളുകൾ കൊല്ലാൻ കൂടി എന്നും വീട് വളഞ്ഞു എന്നും അതിനുശേഷം ഒരു പിടി മണ്ണ് വാരി കണ്ണിലെറിഞ്ഞ് യാസീൻ ഓതിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു എന്നും കഥയുണ്ട്.
ഉം ഉം
അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ സെന്റൻസ് പറയുന്നത്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം?
ഞാൻ കേട്ടിട്ടുണ്ട്, ആ ബദർ കിസ്സ ഞാൻ കേട്ടതാ.
അപ്പൊ ഇവരെ സംബന്ധിച്ച് ബദറിലേക്ക് എത്തരുത്, അത് ഹിജറയുടെ മുമ്പിൽ കുരുക്കിയിട്ടാല് ഇവിടെ കിടന്ന് വട്ടം കറങ്ങും എന്നാണ് അവർ വിചാരിക്കുന്നത്.
അപ്പൊ അതെ. ഇതിലിപ്പോ എന്താണെന്നറിയോ, ഇതിലിപ്പോ അഹ്ലുസുന്നന്റെ ഒരു ഇസ്ലാമിക് ഹിസ്റ്ററി ഉണ്ടല്ലോ, അതൊക്കെ വായിച്ചു കഴിഞ്ഞാല് അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഇത് മനസ്സിലാവും ഇത് എന്താ അത് സംഭവം.
ആ
ഇത് പക്ക ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഹൈ ഒരു ഇതാണ്, ഒരു എന്താ അധിനിവേശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഒരു ഇസ്ലാമെങ്ങും വളരെയല്ലേ.
ഇതൊരു പൊളിറ്റിക്കൽ ഇൻവേഷൻ ആണ്. ഇത് വേറൊരു സാധനം ഇല്ല അവിടെ.
അതെ അതെ
അത് പൊളിറ്റിക്കലായിട്ട് ഒരു ജനതയെ ഏകീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അത്
പക്ഷെ അതിനുപയോഗിച്ചത് ശക്തിയാണ്, ഭയമാണ്.
അതെ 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 അതെ. അപ്പോ അതങ്ങനെ
ഈ വിശ്വാസികൾക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല, നമ്മുടെ ഹംസയുടെ കരൾ കടിച്ചു തുപ്പിയ വഹ്ഷി ഉണ്ടല്ലോ, അല്ല ഹിന്ദ്, വഹ്ഷിയാണ് കൊന്നത്.
ആ ഹാ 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 ആ ആ ആ ആ
ഈ ഹിന്ദ് ആരാന്നറിയോ? ഹിന്ദ് റളിയല്ലാഹു അൻഹു ആണ്, സോറി റളിയല്ലാഹു അൻഹ ആണ്.
ഉം ആ അവര് ഓ ഓ ഓ ഓ
അവരിസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് പിന്നെ. അപ്പൊ ഹിന്ദ് ഇസ്ലാം സ്വീകരിക്കണമെങ്കിൽ അവരെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവൂലേ?
ആ.
വാപ്പാനെ ആങ്ങളിനെയൊക്കെ വെട്ടിക്കൊന്ന അതിനെ പ്രതികാരം ചെയ്യുമെന്ന് ശപഥം ചെയ്ത് പ്രതികാരം ചെയ്ത് കരള് കടിച്ചു തുപ്പിയിട്ട് ആ മുഹമ്മദിന്റെ ആദർശത്തിലേക്ക് ഹിന്ദ് പിന്നെ മക്കം ഫത്ത് കഴിഞ്ഞപ്പോ ഇവർക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായിന്ന് നമ്മൾ വിശ്വസിക്കണോ?
ഇത് ഉം ഉം ഉം. അതെ, ഇത് പക്ക പൊളിറ്റിക്സ് ആയി. ഇതില് ഇപ്പൊ പറഞ്ഞ പോലെ ജിബ്രീല് കുത്തുബിന്റെ വേഷത്തിൽ വരുന്നു.
ഞാൻ ആ
മറ്റേ പടച്ചട്ട അയച്ചു വെക്കുന്നതിന്റെ മുന്നേ അവര് അടുത്ത യുദ്ധത്തിന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് അടുത്ത് പോകുമ്പോ ഈ കുത്തുബ് പോണത് എല്ലാരും കാണുന്നുണ്ട്, ആയിഷ കാണുന്നുണ്ട്, പിന്നെ വേറെ ആരോ ഒരു സഹാബി കാണുന്നുണ്ട്.
ഉണ്ട്. ആ ഉം, ഉം,
അവരൊക്കെ പറയാ കുത്തുബാണ് പോയത്. അപ്പൊ ഇയാള് പറയാ ഇത് കുത്തുബല്ല, ഇത് ജിബ്രീലാണ്, ജിബ്രീൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അടുത്ത യുദ്ധത്തിന് റെഡിയാവാന്.
ഉം, ഉം. അപ്പൊ ഒരു ഖുറൈശികളെ മീറ്റിങ്ങിൽ സ്ഥിരമായിട്ട് ഇബിലീസ് പങ്കെടുക്കുക, എന്നിട്ട് ആ വിവരം ജിബ്രീൽ മുഹമ്മദ് നബിക്ക് ചോർത്തി കൊടുക്കുക, ഇതൊക്കെയാണ് ഇവലെ ചരിത്രത്തിലെ തെളിവേ. മനസ്സിലായോ? ഇത് ഒരു സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചപ്പോ ഒരു ഗോത്രത്തിന്റെ ആരാധന മൂർത്തികളൊക്കെ പിന്നെ വൃത്തികേട് പറഞ്ഞിട്ട് ഒരു ഗോത്രകാലത്ത് ഒരു മനുഷ്യൻ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും?
അതെ അതെ അതെ. അല്ല, ബേസിക്കലി ഞാനിപ്പോ ഈ സാപ്പിയൻസ് എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ടല്ലോ നമ്മളെ ഹരാരിന്റെ, അത് വായിച്ചപ്പോ നമുക്ക് മനസ്സിലാവും.
ഉം, ഉം,
അതായത് മനുഷ്യന്മാർ എന്നോ 70,000 years back അവര് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പരിപാടി.
ഉം, ഉം, ഉം,
കാട്ടു ദൈവങ്ങൾ മുതൽ കാട്ട് മുത്തിനെ ആരാധിക്കാൻ തുടങ്ങിയിട്ട് അവര് അന്ന് അതിന്റെ ഫോസിൽസ് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ ഇത് കാലങ്ങളായിട്ട് മനുഷ്യന്മാര് കൊണ്ടുവന്നൊരു നിയമമാണെന്നും കൊണ്ടുവന്ന ഒരു ആളുകളെ ഏകീകരിക്കാൻ ഇതിനേക്കാ വലിയൊരു സാധനം വേറെ ഇല്ല.
ഉം, ഉം. അന്നത്തെ പൊളിറ്റിക്കൽ ടൂളാണ്, വേറെ ശക്തമായ ടൂളില്ല.
അതെ, അത് അന്നത്തെ മാത്രല്ല, ഇപ്പോഴും ആൾക്കാർ ചെയ്യുന്നതല്ലേ.
കാരണം ഇപ്പോ
ഇപ്പൊ നമ്മുടെ
ഇപ്പോഴും ഇവരിപ്പോഴും ആ ഒരു ഇതാണ് ഇപ്പോഴും പറയണത്.
അതെ
അതാണ് പറയണത്, ഇപ്പൊ ദൈവം ഇല്ലാതായ വിശ്വാസം ഇല്ലാതായ പിന്നെ എന്തും ചെയ്യാം എന്ന് പറയണതിന്റെ ലോജിക്ക് അതാണേ.
ആ അതെ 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 ഇത്
അന്നത്തെ കാലത്ത് രാഷ്ട്ര നിയമങ്ങളും അങ്ങനത്തെ ദേശരാഷ്ട്ര സംവിധാനങ്ങളും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ആരുടെങ്കിലൊക്കെ ഒരു പേടി വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞുണ്ടാക്കിയ കഥകളാണ് ഈ സാധനം.
അതെ. അത് മാത്രല്ല, അതിലിപ്പോ ബുക്കിലെ പുള്ളി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ നിയാണ്ടർത്താൽ മനുഷ്യന്മാരുണ്ടല്ലോ, അവരെ ഓവർകം ചെയ്യാം.
ഉം,
അവരെ ശരിക്കും പറഞ്ഞാൽ അവരെന്നല്ല എവല്യൂഷൻ ചെയ്ത് വന്നതല്ല, അവരെ ശരിക്കും അവരെ യുദ്ധം ചെയ്ത് അവരോട് ജയിച്ചു വന്നതാണ്.
ഉം, ഉം,
അപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഓമോസ് ഈ നിയാണ്ടർത്താൽ മനുഷ്യന്റെ അത്ര ബുദ്ധിയോ അല്ലെങ്കിൽ അതുപോലത്തെ ഇതൊന്നുമില്ല, ശരീരപ്രകൃതിയൊന്നുമില്ല.
ഉം, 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 ഉം,
പക്ഷെ എന്തുകൊണ്ടാ ജയിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാര് മൂന്ന് ക്വാളിറ്റീസാണ്.
ഉം, ഉം,
ഒന്ന് ലാംഗ്വേജ്. ലാംഗ്വേജിൽ പറയുന്ന ഓക്കെ, അത് മറ്റവർക്കുണ്ട്, നിയാണ്ടർത്താൽ മനുഷ്യൻ ലാംഗ്വേജ് ഉണ്ട്.
ഉം, ഉം,
രണ്ടാമത്തത് പരദൂഷണം പറയാനുള്ള കഴിവ്.
ഉം,
അതായത് ആ പരദൂഷണത്തിലൂടെ മനുഷ്യന്മാർക്കൊരു ഏകീകരണം കിട്ടും.
ഉം.
അത് കഴിഞ്ഞ് പറയുന്ന മൂന്നാമത്തത് മിത്തില് വിശ്വസിക്കുക, കഥകൾ.
കഥകൾ കഥകൾ. ഉം,
അതായത് ഒരു കാട്ടുദൈവം നമുക്കവിടെ അവരോട് നേരിടാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിലോട്ടങ്ങ് ഇതാക്കുക. അപ്പം മറ്റവർക്ക് 50 പേരെ കൂട്ടാൻ പറ്റുമെങ്കിൽ ഇവർക്കത് കൂട്ടാൻ പറ്റുന്നത് 1000 10,000 കണക്കിന് ആൾക്കാരെ ആ ഒരു ബാനറിൽ.
ഉം, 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 ഉം.
അതാണ് ഇതിന്റെ ഒരു ബേസിക് സാധനം. അത് മനസ്സിലാക്കുന്നില്ല.
അതെ.
അപ്പോ ഇത് എന്നിട്ട് ഇതിനെ കിടന്ന് ന്യായീകരിക്കുക. സത്യം പറഞ്ഞാൽ UA ടീമിന്റെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരിക.
അത്
അവരുടെ ഭാഷാ ശൈലി, അപ്പൊ അവര് പറയുന്നത് നമ്മൾ പരിഹസിക്കുകയാണെന്ന്. അവരുടെയൊക്കെ ഓരോ വാക്കിലും പരിഹാസം മാത്രമേ ഉള്ളൂ.
അത് സത്യം.
ഒരു സത്യസന്ധത അവർക്കില്ല.
അത് എന്താ പറയാ, നമ്മളിത് നമ്മൾ എഴുതി ഉണ്ടാക്കുന്ന പുസ്തകമോ
ഞാൻ ആലോചിക്കണതല്ലേ ഇപ്പോ, ഇത് എന്റെ ഒരു പോയിന്റ്, എനിക്ക് അതിനകത്ത് തീരെ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടാത്തത്, ഇത് കണ്ടിട്ട് അതിൽ ആശ്വാസം കൊള്ളുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ടെങ്കിൽ അവരുടെ മാനസിക നിലവാരം എവിടെയായിരിക്കും?
അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്, ഇതിപ്പോ നമ്മുടെ പ്രശ്നമാണോ അതോ ഇനി അവരുടെ പ്രോബ്ലം ആണോ എന്താ നമുക്ക് മനസ്സിലാവണില്ല ആ കമന്റ് ബോക്സ് കാണുമ്പോഴേ.
ഉം.
ഇത് കാരണം നമ്മളിത് വായിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ല ലിയാഖത്തിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാസിലിനെ മാത്രമല്ല, നമ്മളിത് നിങ്ങൾ പറയുന്ന രണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നമുക്കത് മുന്നിൽ കാണുന്ന സാധനല്ലേ അതില് പിന്നെ അതില്
അല്ല, ആർക്കും എടുത്ത് വായിക്കാവുന്ന പുസ്തകമല്ലേ. ഇപ്പൊ ഞാനൊരു പുസ്തകം പറയുമ്പോ ആ പുസ്തകത്തിന്റെ പേരും അതിന്റെ പിന്നെ ചിത്രമൊക്കെ കാണിച്ചിട്ട് അതിന്റെ പേജ് നമ്പറും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അതെ
ആർക്കും പോയി വായിക്കാം.
ഒന്നും വേണ്ട. ഇനിയിപ്പോ ഇസ്ലാമിക് ഹിസ്റ്ററി വിടൂ, ആ അമാനി മൗലവിന്റെ തഫ്സീർ മാത്രം വായിച്ചാൽ മതി.
എല്ലാ മുജാഹിദിന്റെ വീട്ടിലും ഉണ്ടാവുമല്ലോ.
ആ എന്റെ വീട്ടിലൊക്കെ പണ്ട് മുതലേ ഉണ്ട്. പുതിയ എഡിഷൻ മാറുന്നതിനനുസരിച്ച് വാങ്ങി വെക്കുന്നുണ്ട്.
ഉം, ഉം.
എഡിഷൻ അല്ല, അവര് വോളിയം സ്പ്ലിറ്റ് ആക്കൂലേ. അപ്പൊ
വോളിയം സ്പ്ലിറ്റ് ആക്കൽ മാത്രമൊന്നല്ല, ചെറിയ ചെറിയ ഭാഷാപരമായ പരിഷ്കാരം എന്ന് പറഞ്ഞിട്ട് പല പരിപാടികളും അവർ നടത്താറുണ്ട്.
ഓ
ഇപ്പൊ നമ്മളെ EA Jabbar MM Akbar സംവാദത്തിന് ശേഷം 2 വോളിയം ആ രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതില് ആയിഷ റളിയല്ലാഹു നബീനെ ഒരു ഇത് പരിഹസിക്കുന്നുണ്ടല്ലോ കല്യാണം കഴിയാ.
ഉം, ഉം, ഉം.
അതൊക്കെ കണ്ടു കഴിഞ്ഞാല് ഏതൊരു മനുഷ്യനും മനസ്സിലാവില്ലേ അറ്റ്ലീസ്റ്റ് ഇതിങ്ങനെയൊക്കെയുള്ളൊരു സംഭവമേ ഉള്ളൂന്ന്.
എന്ന് മാത്രമല്ല, മുഹമ്മദിന് അവിടെ ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെന്നും അവരുടെ ദേവീ ദേവന്മാരെ ആക്ഷേപിക്കുന്നത് വരെ അവര് സഹിഷ്ണുത കാണിച്ചിരുന്നു എന്നും അമാനി മൗലവിന്റെ തഫ്സീറിലുണ്ട്.
പക്ഷെ ആ ആ ആ അതില് ഞാൻ ഇപ്പൊ നാളെ ഒരു പ്രീ ഇസ്ലാമിക് അറേബ്യ എന്ന് പറഞ്ഞൊരു ഹിസ്റ്ററി കേട്ടു. അപ്പൊ അതില് പറയുന്നുണ്ട് അവിടെ എത്രയോ ഗോത്രങ്ങൾ കഅബ ഈ പറഞ്ഞ പ്രതിമയും അതേപോലെ പല അവരുടെ ദൈവങ്ങളെ കൊണ്ടുവെക്കാനൊക്കെ അന്നത്തെ ഖുറൈശികൾ ഇവരെ സമ്മതിച്ചു എന്നും അവരെ കണ്ടിട്ടുണ്ട് അത്.
അല്ല, അവർക്കത് ഭയങ്കര സന്തോഷമായിരുന്നു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അതായത് ഇപ്പൊ മാതാവിന്റെ ഒരു ഫോട്ടോ, ഒരു പെയിന്റിങ് ഏതോ ഒരു യാത്രാ സംഘത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്ന ആളുകളുടെ അടുത്ത് കിട്ടിയപ്പം അതും അവരാ ചുമരിൽ വാങ്ങി വെച്ചിരുന്നു.
ആ അതെ അതെ. ആ ആ ആ ആ ആ
അവരെ സംബന്ധിച്ച് ഒരു ദൈവം കൂടി വരികയാണെങ്കിൽ അത്രയും കൂടി ആയില്ലേ?
അതെ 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 അതെ. അപ്പോ അതില് അങ്ങനെ ആ ഒരു അത്രയും എത്രയോ കണക്കിന് ഒരു, എന്നിട്ട് അവരൊരു വർഷത്തിലൊരു വട്ടം ഒരു ആഘോഷം പോലെ ഒരു പരിപാടി നടത്തും.
ഉം,
അതായത് എല്ലാ ദൈവങ്ങളെയും വെച്ചിട്ട് ഒരുമിച്ച് അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തില് പിന്നെ ആ ഒരു കൂട്ടായ്മ
ഉം. ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതേ സമയത്ത് അവരുടെ ആ നൊമാഡിക് ലൈഫിൽ ഉണ്ടായിരുന്ന അക്രമങ്ങളും കൊള്ളയും പ്രശ്നങ്ങളൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ആ ഗോത്രകാലത്തിന്റെ മനുഷ്യന്മാരുടെ പ്രശ്നം.
ഉണ്ടായിരുന്നു. പക്ഷെ അവര് പറയുന്നുണ്ട്, അവര് പറയുന്ന ആ ഒരു ഇതിൽ പറയുന്ന വെച്ചാൽ അവര് ഒരു ആഴ്ച വർഷത്തിലെ ഒരു ഉത്സവം പോലെ ഒരു പരിപാടി, എല്ലാ ദൈവങ്ങളെയും അവർ കഅബയിൽ കൊണ്ടുവന്നിട്ട് അന്ന് ഒരു അക്രമം ഒന്നും ഉണ്ടാവില്ല.
ആ അതെ, ഒന്നും ഉണ്ടാവില്ല. അതാ യുദ്ധം വിലക്കപ്പെട്ട 3 മാസങ്ങളോ 4 മാസങ്ങളോ ഉള്ളത് അത് ജാഹിലിയയിലുള്ളതാണ്.
അവരത് ആഘോഷമായിട്ട് ആ ആ
ആ മാസം പരസ്പരം അങ്ങനെ ആക്രമിക്കൂല, അവർ പരസ്പരം സുരക്ഷിതരായിരുന്നു.
ആ ആ ആ
ആ മാസത്തിലാണ് മുഹമ്മദിന്റെ ഒരു സംഘം പിന്നെ മക്കയുടെ അടുത്ത് ഏകദേശം ചെന്നിട്ട് ഒരു കച്ചവട സംഘത്തെ കൊള്ളയടിച്ച് കുറെ മുന്തിരിയും ഉണക്കമുന്തിരിയും തുകലും ഒക്കെ ആയിട്ട് ഒരാളെ കൊന്ന് ഒരാൾ ഓടിപ്പോയി, രണ്ടാളെ ബന്ദികളാക്കി പിടിച്ച് ആ ഒട്ടകമൊക്കെ ആയിട്ട് പോയി.
ആ ഉം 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 ഉം.
അങ്ങനെ ചെന്നിട്ട് അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് അവിടെ വിമർശനം ഉയർന്നു. യുദ്ധം നിഷിദ്ധമാക്കിയ മാസത്തില് ദൈവനിന്ദ നടത്തിയെന്നും പറഞ്ഞിട്ട്.
ആ ആ അതെ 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 ഞാൻ ആ ഉം
മനസ്സിലായി? അവരുടെയും ദൈവമാണല്ലോ അള്ളാഹു.
അതെ അതെ. അതില് വേറെ ഒരു കാര്യമുണ്ട്.
അവർക്കും അറിയാവുന്നല്ലേ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ മുഹമ്മദിന്റെ മുന്നേ തന്നെ ഈ അമീർ വംശം അങ്ങനെ ഏതൊരു വംശം അവിടെ ഉണ്ടായിരുന്നു. അവർ ഏക ദൈവ വിശ്വാസകരായിരുന്നു.
അങ്ങനത്തെ ആൾക്കാർ അവിടെ വേറെ അതിന്റെ മുമ്പ് ഉണ്ടായിരുന്നു.
ആ അതെ.
മുഹമ്മദ് അവിടെ ഒരു റിബലായിരുന്നു.
ആ ആ
ആ റിബല് എന്ന് പറഞ്ഞപ്പോ അങ്ങനത്തെ ഇപ്പോ ചില ആൾക്കാരോട് നമുക്കൊരു ഇത് തോന്നൂലേ, അതായത് നമ്മളുടെ പൊതു ഒരു പിന്നെ രീതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരോടുണ്ടാവുന്ന ഒരു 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 പ്രത്യേക ഒരു സ്നേഹം ഉണ്ടല്ലോ.
ഉം ഉം ആ
മുഹമ്മദ് അങ്ങനെയുള്ള അത്തരം ആളുകൾക്കൊരു പേര് തന്നെ ഉണ്ട് ആ വിഭാഗത്തിന്. അവർ ഈ ഗോത്ര ദൈവങ്ങളെയൊന്നും ആരാധിച്ചിരുന്നില്ല.
ഓ ഓ ആ അങ്ങനെ എന്താ വായിച്ചു ഞാൻ. അവര് എന്നിട്ട് അവര് പന്നി മാംസം കഴിക്കില്ല.
ആ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെ അപ്പൊ ഇതൊക്കെ എന്താന്നറിയോ, ഇതൊക്കെ ബേസിക്കലി ഇത്രയേ ഉള്ളൂ എന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
അതിന് വേറെന്തോ ഒരു പേരുണ്ട്. പേര് ഞാൻ ഇപ്പൊ അടുത്തൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ പോലെ മറ്റു മതങ്ങൾ നമ്മൾ കോമൺ സെൻസ് വെച്ച് വായിക്കുമ്പോ ഇതിന് നമ്മൾ
അപ്പൊ ഈ തൗഹീദ് ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു കൊടുത്തൊന്നല്ലാന്ന്, അതൊക്കെ അതിന്റെ മുമ്പ് അവിടുന്ന് കിട്ടിയതാണ്, അവിടെ ഉള്ളതാണേ.
അതെ അതെ അതെ. അവിടെ ഉണ്ട് അത്. എന്തോ എന്തായാലും ഇതിനൊരു ഇതെന്താ പറയുക.
അതൊക്കെ അവിടെ ഉള്ളത്.
പക്ഷെ നമുക്ക് എന്താ പറയുക, ഞാൻ ഇപ്പൊ വിളിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് ഇവരുടെ ഈ ന്യായീകരണങ്ങൾ കാണുമ്പോഴേ ഭയങ്കര ഇറിറ്റേഷൻ വരിക.
ഉം.
വെറുതെ നമ്മൾ കൺമുന്നിൽ കാണുന്ന സാധനങ്ങളല്ലേ ഇത്.
നമുക്കൊക്കെ വരും, പക്ഷെ ഒരു രക്ഷയില്ല. അത് എന്താ വെച്ചാൽ ഈ ഇറിറ്റേഷൻ വിശ്വാസത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഇറിറ്റേഷൻ ഒരർത്ഥത്തിൽ നമ്മുടെ പ്രവർത്തനത്തിന് വലിയ ഉപകാരമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിനിപ്പോ എൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ അവൻ പറഞ്ഞ ഒരു ന്യായം ഞാൻ പിന്നീട് കൂട്ടിച്ചേർത്താണ് ഈ തൗഹീദ് പ്രചരിപ്പിച്ചതിന്റെ പേരിൽ മാത്രം എന്ന്, അത് ഞാൻ പിന്നീട് ചേർത്താന്നാ പറയണത്.
അല്ല ബേസിക്കലി ഇതിലിപ്പോ എന്താ
ആക്ച്വലി തൗഹീദ് പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് മുഹമ്മദ് ആക്രമിക്കപ്പെട്ടതെന്നല്ലേ അവരുടെ വാദം.
ഉം ഉം ഉം. ഇതിലിപ്പോ എന്താന്നറിയോ ലിയാഖത്തലി, ഇതിലിപ്പോ എന്താ പറയാ, നമ്മള് ഇപ്പൊ പണ്ടിപ്പോ നമ്മൾ ഈ ഒരു സാധനങ്ങളൊന്നും വായിക്കാത്തൊരു കാലത്ത് ഇപ്പൊ നിങ്ങളുടെ വിമർശനങ്ങളായാലും ഒക്കെ നമുക്ക് കേൾക്കുമ്പോ അങ്ങനെ ദേഷ്യം വരും.
അങ്ങനെയല്ല എന്നുള്ളത് എത്രയോ തെളിവുകളുണ്ട്. ഉം, ഉം, ഉം.
ഇവനെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊക്കെ ഒരു തോന്നലുണ്ടല്ലോ നമ്മുടെ മനസ്സിൽ. ആ കണ്ടീഷനിങ് ചെയ്തൊരു സാധനം ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
നമ്മളിത് വായിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഒരു ചിന്തകളുണ്ട് കേട്ടോ.
ഉം,
അതായത് ഈ പറഞ്ഞ പോലെ ഹൃദയം കഴുകി വെച്ചതും അതേപോലെയുള്ള ഇതൊക്കെ ഇപ്പൊ എന്താ ഇപ്പൊ ഇത് എന്നൊക്കെ ഒരു തോന്നല് നമ്മുടെ മനസ്സിലുണ്ട്.
ഉം, ഉം, ഉം,
എന്നാലും കൂടെ നമ്മളതൊന്നും ഇതാക്കണില്ല, നമ്മൾ നിസ്കരിക്കുന്നു, ഇതാക്കുന്നു.
ഉം,
പക്ഷെ എന്ന് നമ്മൾ ഈ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയോ
ഉം. അതന്നെ ഇപ്പൊ എനിക്കൊക്കെ പറ്റിയതേ.
അവിടെയാണ് ഇതിന്റെ കാര്യം പോയത്.
അവിടെയാണ് പ്രശ്നേ. നിങ്ങൾ എന്ന് വായിച്ചു തുടങ്ങുന്നോ അന്ന് തീരുമാനമാവും.
അല്ലാണ്ട് ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടോണ്ടോ ഒന്നുമല്ല കേട്ടോ.
വായിക്കാതെ പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് യുക്തിവാദികൾ ചീത്ത വിളിച്ച് അങ്ങ് നടക്കാം.
നിങ്ങളെ വീഡിയോ നമുക്കൊരു ഗൈഡൻസ് ആവുന്നുണ്ട്. എവിടെയാണെന്നറിയോ, ഇന്ന പുസ്തകങ്ങൾ വായിക്കണം, ഇന്ന പുസ്തകങ്ങൾ വായിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്കത് ഗൈഡ് ആവേണ്ടതെന്നല്ലാണ്ട് നിങ്ങൾ നമ്മളെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്ത് മതം മാറ്റുന്ന ആൾക്കാരൊന്നല്ല.
ഉം, ഉം, ഉം. അങ്ങനെയല്ലല്ലോ നമ്മളിപ്പോ ആരോടും നിങ്ങളെ വിശ്വാസം ശരിയാ, നിങ്ങളെങ്ങനെ വിശ്വസിക്കാൻ പാടില്ല, അതൊന്നല്ലല്ലോ പറയണത്.
അതെ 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 അതെ
ചരിത്രത്തിൽ എഴുതിയ ഇവര് പറയണ അവകാശവാദവും കിതാബിലുള്ളതും പൊരുത്തപ്പെടുന്നില്ല.
അതെ
ഇതാണ് നമ്മുടെ പോയിന്റ്.
അതെ.
അത് അത് അവർക്ക് ഇനിയും അവർക്ക് മനസ്സിലായിണ്ടാവും. അല്ലാണ്ട് അപ്പൊ അത് ഇത്രയും പൊട്ടന്മാരാവില്ലല്ലോ ആൾക്കാര്.
ഇനി ഇത് മാത്രല്ല, ഈ ബദറിന്റെ കഥ പറയുന്നിടത്ത് ഞാൻ പറയണ്ടല്ലോ, ഇങ്ങനത്തെ കഥ പറയേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറയണ്ടല്ലോ.
നമുക്ക്
ഇതല്ല സത്യം.
ആ ആ
അതായത് ഇങ്ങനെ മുഹമ്മദ് നബിനെ ആക്രമിക്കാൻ വന്നു, അപ്പൊ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ 313 പേര് പോയത് എന്നൊക്കെ പറയണത്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് അമാനി മൗലവി തഫ്സീറിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ അതെ.
അതൊന്നല്ല, അതാ കച്ചവട സംഘത്തെ തടയാൻ തന്നെ പോയതാണ് എന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം?
അപ്പൊ അത്
അങ്ങനെ പറഞ്ഞാല് മുഹമ്മദ് നബി സമ്പത്ത് മോഹിച്ചു പോയി എന്ന് ആൾക്കാര് ആക്ഷേപിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഈ തരത്തിൽ പുതിയ ന്യായങ്ങൾ ചമക്കുന്നത്.
ആ ആ ആ.
അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല എന്ന് അമാനി മൗലവി എഴുതിയിട്ടുണ്ട്.
എന്തായാലും അങ്ങനെ ശരി എന്നാ.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഥകള്.
ശരി, ആയിക്കോട്ടെ. ശരി, നടക്കട്ടെ നടക്കട്ടെ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓക്കെ. ശരി.